നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള തയ്യാറെടുപ്പിലേക്ക് ടീമുകൾ കടന്നിരിക്കുകയാണ്. അടുത്ത വർഷം പാകിസ്ഥാനിലാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോകുന്നത്. പാകിസ്ഥാനിലാണ് ടൂർണമെന്റ് നടക്കുന്നതെങ്കിൽ ഇന്ത്യ പങ്കെടുക്കില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇന്ത്യക്കായി വേദി മാറ്റുമോ എന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ട കാര്യം. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള തയ്യാറെടുപ്പിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചും ചാമ്പ്യൻസ് ട്രോഫി വളരെ പ്രധാനപ്പെട്ടതാണ്. രോഹിത് ശർമ്മ കളിക്കുന്ന അവസാനത്തെ ICC പരിമിത ഓവർ ടൂർണമെന്റായി ചാമ്പ്യൻസ് ട്രോഫി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കിരീടം നേടേണ്ടതായുണ്ട്. gautam gambhir ഇന്ത്യയുടെ പരിശീലകനായ ശേഷം നടക്കുന്ന ആദ്യത്തെ ICC ട്രോഫിയാണിത്. അതുകൊണ്ട് തന്നെ ഗംഭീറിനും ഇത് അഭിമാന പോരാട്ടം തന്നെയാണ്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര തോറ്റ ഇന്ത്യ ടീമിൽ നിന്ന് ചില മാറ്റങ്ങൾ വരുത്തിയേക്കുമെന്നും പറയുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പരിഗണിക്കാൻ സാധ്യതയുള്ള ടീമിനെ പരിശോധിക്കേണ്ട കാര്യമാണ്. നായകൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലുമായിരിക്കും. ഇന്ത്യയുടെ അടുത്ത നായകനായി ശുഭ്മൻ ഗില്ലിനെ വളർത്താനാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് തന്നെ കൂടുതൽ താല്പര്യമായി കാണുന്നത്. എന്നാൽ ഓപ്പണർ റോളിൽ യശസ്വി ജയ്സ്വാളിനെയും പരിഗണിക്കണം. ഇന്ത്യക്ക് ഇടത് വലത് ഓപ്പണിംഗ് കൂട്ടുകെട്ട് ലഭിക്കാനായി രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്വി ജയ്സ്വാൾ വരേണ്ടതായുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. വെടിക്കെട്ട് ഓപ്പണറായ ജയ്സ്വാൾ ഇതിനോടകം T20യിലെ പ്രധാന ഓപ്പണറാണ്. ടെസ്റ്റിലും ജയ്സ്വാൾ ഓപ്പണർ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഏകദിനത്തിലും അദ്ദേഹം ഓപ്പണർ റോളിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. വിരാട് കോഹ്ലി ടീമിന്റെ നട്ടെല്ലായി ഉണ്ടാകുമെന്ന് ഉറപ്പ്. ICC ടൂർണമെന്റുകളിലെ കോഹ്ലിയുടെ പ്രകടന മികവ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ചാമ്പ്യൻസ് ട്രോഫിയിലും കോഹ്ലിക്ക് ടീമിൽ നിർണായക സ്ഥാനമുണ്ടാകും. മധ്യനിരയിൽ ഹാർദിക് പാണ്ഡ്യ പേസ് ഓൾറൗണ്ടറായി വേണം. നിലവിൽ ഗംഭീർ ഹാർദിക്കിനെ തഴഞ്ഞിരിക്കുകയാണ്. എന്നാൽ ICC ട്രോഫിയിൽ മാച്ച് വിന്നറായിട്ടുള്ള താരമാണ് ഹാർദിക്. താരത്തിന്റെ ഓൾറൗണ്ട് പ്രകടനം ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്താണ് വേണ്ടത്. ഇടം കയ്യൻ വിക്കറ്റ് കീപ്പറായ ഋഷഭിന് മുഖ്യ കീപ്പർ സ്ഥാനം ലഭിക്കും. sanjusomson രണ്ടാം വിക്കറ്റ് കീപ്പറായി വേണം. ദക്ഷിണാഫ്രിക്കയ്ക്കിലടക്കം ഏകദിന സെഞ്ചുറി നേടിയ സഞ്ജു ഏകദിനത്തിൽ പ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് സമീപകാലത്തായി കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ടീമിൽ ഇടം നൽകേണ്ടതായുണ്ട്. പേസ് നിരയിൽ തന്നെ ജസ്പ്രീത് ബുംറ നയിക്കുമ്പോൾ ഒപ്പം മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് ഷമി, ഹർഷിത് റാണയും വേണം. ഹർഷിത് റാണ വളർന്നു വരാൻ കെൽപ്പുള്ള യുവ പേസറാണ്. അതുകൊണ്ട് തന്നെ ഹർഷിതിനെ പിന്തുണയ്ക്കണം. സ്പിൻ നിരയിൽ കുൽദീപ് യാദവിനൊപ്പം രവി ബിഷ്ണോയ്, കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ എന്നിവരും വേണം. വാഷിംഗ്ടൺ സുന്ദർ വേണ്ട എന്നതാണ് തീരുമാനം. KL Rahul, Shreyas Iyer എന്നീ രണ്ട് പ്രമുഖരും ഏകദിന ടീമിൽ വേണ്ട. ഗംഭീറിന്റെ ഇഷ്ടതാരങ്ങളാണെങ്കിലും ഇവരെ തഴയുന്നതാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുക എന്നും പറയുന്നു. ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യയുടെ സാധ്യതാ ടീം ഇങ്ങനെയെന്ന് പ്രഖ്യാപിച്ചു വരികയാണ് ഓരോ ചർച്ചകളും. ക്യാപ്റ്റനായി രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റനായി ശുഭ്മൻ ഗില്ലും. പിന്നാലെ വിരാട് കോഹ്ലി, sanjusomson, rishabhpant, Yashasvi Jaiswal, Hardik Pandya, Kuldeep Yadav, Mohammed Siraj, Ravi Bishnoi, Arshdeep Singh, Mohammed Shami, Axar Patel, Jasprit Bumrah, Harshit Rana.